ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് നാളുകളായി ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. അതിൻ്റെ കാരണങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാട്ടിലായിരുന്നു. നാട്ടിൽ ജോലിക്കൊക്കെ കയറിയിരുന്നു. അപ്പോൾ ഇപ്പോൾ കറന്റ്ലി ഞാൻ ഓസ്ട്രേലിയയിലാണ്. ബൈ ഗോഡ് ഗ്രേസ് എനിക്ക് ന്യൂ സൗത്ത് വെയിൽസ് ഗവൺമെൻറ്റിലൊരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. ജോലി കയറിയിട്ട് 2 ആഴ്ചയായി. അപ്പോൾ ഇവിടെ വന്നിട്ട് എൻ്റെ ആ ഒരു ജേർണി, അതായത് എൻ്റെ ജോബ് ആപ്ലിക്കേഷൻ തൊട്ട് ഞാനിവിടെ എത്തുന്നോടം വരെയുള്ള ഒരു ജോബ് ജേർണി, ആ ഒരു ജേർണി നിങ്ങളുമായിട്ട് എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. സോ അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ ഓസ്ട്രേലിയ ഒരു ഇത് ജോബിന് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് എൻ്റെ ഇത് സ്റ്റാർട്ട് ചെയ്തത് ന്യൂസിലൻഡ് വഴിയാണ്. അതായത് ഞാൻ ക്യാപ് കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ന്യൂസിലൻഡിൽ പോയിരുന്നു. ന്യൂസിലൻഡിൽ പോയി ന്യൂസിലാൻഡിൽ ക്യാപ് കോഴ്സ് കഴിഞ്ഞ് ഞാൻ അവിടുത്തെ രജിസ്ട്രേഷൻ എടുത്തു. അവിടുത്തെ രജിസ്ട്രേഷൻ വെച്ചിട്ട് അവിടെ കുറേ ജോലികൾക്ക് ട്രൈ ചെയ്തു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ ഇപ്പോഴത്തെ ഒരു ക്രൈസിസ് എല്ലാവർക്കും അറിയാം, അവിടെ ജോലി കിട്ടിയില്ല. സോ ഞാൻ അഫ്ര രജിസ്ട്രേഷൻ ആ സമയത്ത് തന്നെ നമുക്ക് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കിട്ടിയപ്പോൾ തന്നെ ഞാൻ അഫ്ര രജിസ്ട്രേഷനും എടുത്തിരുന്നു. സോ അത് വെച്ചിട്ട് ഓസ്ട്രേലിയയുടെ ജോലിക്ക് അപ്ലൈ ചെയ്തു. അതുപോലെ എനിക്ക് ന്യൂസിലൻഡിലായിരുന്ന സമയത്ത് ന്യൂസിലൻഡിലെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നൊരു ഇൻ്റർവ്യൂ കോൾ വന്നിരുന്നു. അതായത് എനിക്ക് ഓപ്പറേഷൻ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, അതും OT-യിലേക്ക് തന്നെയുള്ളൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ അത് അറ്റൻഡ് ചെയ്തെങ്കിലും അത് അവർക്ക് സ്പോൺസർഷിപ്പ് തരാൻ പറ്റുമായിരുന്നു. പക്ഷെ അവർക്ക് PR ഉള്ളൊരു ആളെ അവിടെ കിട്ടിയപ്പോൾ അവരത് നമുക്കത് കിട്ടിയില്ലെന്നുള്ള രീതിയിലായി. സോ അവർക്ക് വേറൊരു കാൻഡിഡേറ്റിനെ കിട്ടിയായിരുന്നു, PR ഉള്ള കാൻഡിഡേറ്റിനെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഇവിടുത്തെ ഇൻ്റർവ്യൂ വരുന്നത്. ഇവിടുത്തെ ഇൻ്റർവ്യൂ വന്ന് നമ്മൾ ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞ് അവർ 2 ദിവസത്തിനുള്ളിൽ, കുറച്ച് ദിവസത്തിനുള്ളിൽ അവർ റിസൾട്ട് പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് റെഫറൻസ് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടൊരു മെയിൽ വന്നു. മെയിൽ വന്നു കഴിഞ്ഞിട്ട് റെഫറൻസിൻ്റെ നമ്മൾ രണ്ടുപേരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുത്തു. റെഫറൻസ് ചെക്ക് കഴിഞ്ഞു, കംപ്ലീറ്റ് ആയെന്ന് പറഞ്ഞ് നമുക്കൊരു ഇത് വന്നു. സോ പിന്നെയുള്ള പ്രോസസ്സിങ് ഭയങ്കര ഡിലേ ആയിരുന്നു. ഡിലേ ആയി നമുക്ക് അത് ഒത്തിരി താമസങ്ങൾ നേരിട്ടു. സോ പിന്നെയും നമുക്ക് ഈ ഇതിൻ്റെ കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് നമ്മുടെ മാനേജർ ആണ് മെയിൽ അയക്കുന്നത്. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ രണ്ട് മാനേജറോളം മാറി മാറി വന്നു. സോ പിന്നെ നമ്മൾ മെയിൽ അയച്ച് അങ്ങനെയൊക്കെ ഫോളോ അപ്പ് ചെയ്ത് ലാസ്റ്റാണ് നമുക്ക് ഈ ജോലി ഇവിടെ കൺഫേം ആയത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ന്യൂ സൗത്ത് വെയിൽസിലേക്കുള്ള ജോലി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്യാൻ പറയും. ആ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് CV, cover letter മസ്റ്റാണ്. അതുകൂടാതെ നിങ്ങളുടെ കയ്യിൽ ACLS ചെയ്ത നമ്മുടെ ACLSന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ BLS, പിന്നെ പോലീസ് ക്ലിയറൻസ്. ഇപ്പം നമ്മൾ ഓൾറെഡി ന്യൂസിലൻഡിലേക്ക് പോകാൻ നേരത്ത് ഇന്ത്യയുടെ പോലീസ് ക്ലിയറൻസ് എടുത്തിട്ടുണ്ട്. ആ പോലീസ് ക്ലിയറൻസ് ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നു. പിന്നെ നമുക്ക് വേണമെങ്കിൽ ന്യൂസിലാൻഡിലെ പോലീസ് ക്ലിയറൻസിന് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാം. അത് നമുക്ക് ഫ്രീ ആണ്, പൈസയൊന്നും ആവത്തില്ല. ഫ്രീ ആയിട്ട് നമുക്ക് ഓൺലൈൻ വഴി അത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ അത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ വാക്സിനേഷൻ ഹിസ്റ്ററീസ്. വാക്സിനേഷൻ നമ്മൾ ക്യാപ്പ് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് TB ഗോൾഡിന്റെ ടെസ്റ്റ് ചെയ്യാൻ പറയും. അതുപോലെ തന്നെ നമ്മുടെ കോവിഡ് വാക്സിനേഷന്റെ സർട്ടിഫിക്കറ്റ്സ്, പിന്നെ മീസലസ്, മംസ്, അങ്ങനെ MMRന്റെ കുറച്ച് സിറോളജി ടെസ്റ്റുകൾ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ നമുക്കതിന്റെ സിറോളജി അത് നമുക്ക് എവിഡൻസ് നെഗറ്റീവായിട്ടാണ് വന്നെങ്കിൽ വാക്സിൻ എടുക്കണം എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡോക്യുമെന്റ്സ് എല്ലാം നമ്മുടെ കയ്യിൽ കാണും, ക്യാപ്പിന് പോകുന്നവരുടെ കയ്യിൽ. അപ്പോൾ എന്റെ കോളേജിലേക്ക് അതെല്ലാം വേണമായിരുന്നു. അപ്പോൾ ഞാൻ ആ വാക്സിനേഷൻ ഡീറ്റെയിൽസും ഇതിന്റെ കൂടെ അപ്ലോഡ് ചെയ്തായിരുന്നു, നമ്മൾ ഈ ന്യൂ സൗത്ത് വെയിൽസിന്റെ ആപ്ലിക്കേഷൻ ഇട്ട സമയത്ത്. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് ഉണ്ടോ, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ഉണ്ടെങ്കിലും നമുക്കതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അതായത് PCC, ഞാൻ പറഞ്ഞ പോലെ വാക്സിനേഷന്റെ സംഭവങ്ങൾ, പിന്നെ നല്ലൊരു CV, cover letter, അതെല്ലാം നിങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം.
പിന്നെ പറയാനുള്ളത്
പറയാനുള്ളത് CVനെ കുറിച്ചും കവർ ലെറ്ററിനെ കുറിച്ചുമാണ്. CV എന്ന് പറയുമ്പോൾ ഒത്തിരി വലിയ വാരി വലിച്ച് ഒത്തിരി ഒരു മൂന്നോ നാലോ പേജുള്ള CV ഒന്നും അത്ര ആവശ്യമില്ല. ഏറ്റവും വളരെ ചെറുതായിട്ട് എന്നാൽ അതിലെല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു CV ആണ് ഏറ്റവും നല്ലത്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഒരു പ്രൊഫഷണൽ സമ്മറി ആദ്യം, പിന്നെ എന്താ പറയുക, നമ്മുടെ എക്സ്പീരിയൻസിന്റെ ഡീറ്റെയിൽസുകൾ. ഇപ്പം എഡ്യൂക്കേഷൻ ഹിസ്റ്ററിയിലൊക്കെ കൊടുക്കുമ്പോൾ, നമ്മുടെ ക്വാളിഫിക്കേഷനിൽ കൊടുക്കുമ്പോൾ SSLC, +2 അതൊന്നും വെക്കേണ്ട കാര്യമില്ല. നേഴ്സിംഗ് മാത്രം വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഓരോ ജോബിനും ഇവർ തരുന്ന ജോബിന്റെ നമ്മുടെ ആപ്ലിക്കേഷൻ ഇതിടുന്നതിൽ ജോബ് റെസ്പോൺസിബിലിറ്റീസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ജോബ് റെസ്പോൺസിബിലിറ്റീസിൽ നിന്ന് കുറച്ച് പിക്ക് ചെയ്ത് അത് ഇതിന്റെ അകത്ത് CVയിലും കവർ ലെറ്ററിലും എല്ലാം ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതായത് സ്കിൽസിന്റെ അകത്ത് കൂടുതൽ ഇവർ, എന്താ പറയുക, ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ, പിന്നെ അതുപോലെ തന്നെ ടീം വർക്ക്, ടീം കൊളാബറേഷൻ, അങ്ങനെയുള്ള ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, എന്താ പറയുക, പ്രോബ്ലം സോൾവിങ്, അങ്ങനെ കുറച്ച് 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 കാര്യങ്ങൾ ഇതിൽ ഓൾറെഡി ഈ എന്താ പറയുക നമ്മുടെ ജോബ് ഡിസ്ക്രിപ്ഷനിൽ റെസ്പോൺസിബിലിറ്റീസ് അകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ CVയിലും കവർ ലെറ്ററിലും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം.
പിന്നെ അതുപോലെ.
അതുപോലെ തന്നെ ഈ NSWവിന്റെ ഇതിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മറ്റുള്ള സൈറ്റുകളിലുണ്ട്, നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഇവർ ജനറലായിട്ട് ചോദിക്കും. മിക്കവാറും NSWന്റെ ഒരു അഞ്ചോ ആറോ ക്വസ്റ്റ്യൻസ് കാണും. അപ്പോൾ ജനറലായിട്ട്, അതായത് നമ്മളൊരു, അതായത് team work, team collaboration, team coordination, അതിനെക്കുറിച്ച് നമ്മൾ പറയാനായിട്ട്, അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ്ങിനെ കുറിച്ച്, ഗുഡ് കമ്മ്യൂണിക്കേഷൻ ഇതിനെക്കുറിച്ച്, അങ്ങനെയൊക്കെ ഒരു ക്വസ്റ്റ്യൻസ്, കുറേ ക്വസ്റ്റ്യൻസ്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നവർക്കത് മനസ്സിലാകും. പക്ഷെ ആ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ നിങ്ങൾ ജനറലായിട്ട് കൊടുക്കാതെ നിങ്ങളൊരു, എന്താ പറയുക, ഒരു സിറ്റുവേഷൻ ബേസ്ഡ് ആയിട്ട് അത് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ നമ്മളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായി. ഞാൻ നേഴ്സായിട്ട്, ഞാൻ സൗദിയിലായിരുന്നു മുമ്പേ. അപ്പോൾ സൗദിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനൊരു ഒരു ഒരു എന്താ പറയുന്ന ഒരു സംഭവം ഉണ്ടായി, ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ആ സിറ്റുവേഷനിൽ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു സിറ്റുവേഷൻ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നമ്മളത് ആൻസർ ചെയ്യണം. അല്ലാതെ ജനറലായിട്ട് നിങ്ങളത് ആൻസർ ചെയ്യരുത്. അതുപോലെ തന്നെയാണ് നമുക്ക് ഇന്റർവ്യൂവിന്റെ സമയത്തും അവർ നമ്മളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കും. ഇപ്പോൾ എന്താ പറയുക, നിങ്ങൾക്കിടെ ക്രിട്ടിക്കൽ തിങ്കിങ് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്കിത് ഉള്ളത്, അല്ലെങ്കിൽ ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസിനെ കുറിച്ച്, അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളെ പ്രോബ്ലം സോൾവിങ് സ്കിൽസിനെ കുറിച്ച്, അതൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ജനറലായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട്, ഞാനിങ്ങനെ ഇന്നടുത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് അത് ആക്ട് ചെയ്തത്, അപ്പോൾ ക്രിട്ടിക്കൽ തിങ്കിങ് അങ്ങനെ അത് നമ്മളതിൽ വർക്ക് ചെയ്തത് അങ്ങനെയാണെന്നുള്ള രീതിയിൽ നമ്മൾ ആൻസർ ചെയ്യണം. അതിപ്പോൾ നമ്മൾ ഈ ഇന്റർവ്യൂ, നമ്മളത് ജോബിന് അപ്ലൈ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ അത് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്റർവ്യൂവിന് അങ്ങനെ തന്നെ ആൻസർ ചെയ്യാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ജോലി അപ്ലൈ ചെയ്യാനായിട്ട് സീക്ക്, ഞാൻ ഒത്തിരി ജോലികൾ സീക്കിൽ കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. സീക്കിൽ കൂടി അപ്ലൈ ചെയ്തിട്ട് എന്നെ വിളിച്ചിട്ടുമുണ്ട്. അതായത് ഓസ്ട്രേലിയയിലെ ഇപ്പോൾ ഏജൻസികൾ തന്നെ വിളിച്ചിട്ടുണ്ട്, ഏജൻസി ത്രൂ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് കെയർ ഹോമിൽ നിന്ന് ഒത്തിരി, അതായത് നമ്മളെ അവർ ഏജൻസി ത്രൂ ആണെങ്കിലും നമ്മളെ വിളിച്ച് അന്വേഷിക്കുമ്പോൾ എനിക്ക് വാർഡ് എക്സ്പീരിയൻസ് ഇല്ല, അതുപോലെ തന്നെ കെയർ ഹോം എക്സ്പീരിയൻസ് ഇല്ല. റീസെന്റ് ആയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അവർ പറഞ്ഞു, കെയർ ഹോം എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് വാർഡിലോ അല്ലെങ്കിൽ ICUവിലൊക്കെ എക്സ്പീരിയൻസ് ആണെങ്കിൽ ജോലി തരാമായിരുന്നു, കെയർ ഹോമിൽ നമുക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യിക്കായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ ഒരു ഏജൻസിയിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ പറഞ്ഞത് നിങ്ങൾ നാട്ടിൽ പോയിട്ട്, അതായത് ന്യൂസിലൻഡിൽ നിന്ന് നാട്ടിൽ തിരിച്ചു പോയിട്ട് നാട്ടിലൊരു വാർഡിലോ എവിടെയെങ്ങാനും ജോലിക്ക് കയറുക, ഒരു 6 month, at least 6 month experience എടുത്തിട്ട് കെയർ ഹോം നമുക്ക് അപ്ലൈ ചെയ്യാന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ന്യൂസിലൻഡിൽ തന്നെ നിൽക്കണമെന്നില്ല നമുക്ക് ജോലി കിട്ടാനായിട്ട്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലാണെങ്കിലും ഓസ്ട്രേലിയയിൽ നമുക്ക് കിട്ടാനുള്ള ജോലി നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളതൊന്നും അതൊരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മളിപ്പോൾ ഇന്ത്യയിൽ നിന്നാലും നമുക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, നമ്മുടെ പ്രോസസ്സിങ് നടക്കും. സോ അത് ന്യൂസിലൻഡിൽ തന്നെ നിൽക്കണം എന്നൊന്നുമില്ല. പിന്നെ ന്യൂസിലൻഡിൽ നിന്നുകൊണ്ട് ന്യൂസിലൻഡിലെ ജോലിക്ക് നമുക്ക് മാക്സിമം കെയർ ഹോമുകളിലൊക്കെ ഡയറക്റ്റ് പോയി CV ഒക്കെ കൊടുത്തിട്ട് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുറേ ഏജൻസീസ് ഇപ്പോൾ നമുക്ക് ഒത്തിരി അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഞാനൊരു ഏജൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരെ താഴ്ത്തി പറയുന്നതോ ഒന്നുമല്ല. ഞാൻ ഒരു ഏജൻസിയെ വിശ്വസിച്ച്, അതായത് എൻ്റെ പ്രോസസ്സിങ് തുടങ്ങി ഇവരുടെ ഭാഗത്തുനിന്ന് നമുക്കൊരു പോസിറ്റീവായിട്ട് റിപ്ലൈ ഒന്നും പിന്നെ കിട്ടാതിരുന്ന സമയത്ത് ഞാൻ നാട്ടിൽ പോയായിരുന്നു. തിരിച്ച് ഞാൻ ന്യൂസിലൻഡിൽ നിന്ന് തിരിച്ച് നാട്ടിൽ പോയി. ഞാൻ നാട്ടിൽ ജോലിക്ക്, അതായത് ഗ്യാപ്പ് കൂടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ നാട്ടിൽ ജോലിക്ക് കയറി. നാട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമുക്കൊരു ഏജൻസിയുടെ ഭയങ്കര അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള ഒരു ഏജൻസിയാണ് നാട്ടിലെ. അപ്പം ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു അവരുടെ കയ്യിൽ എംപ്ലോയേഴ്സ് ഉണ്ട്, ഫസ്റ്റ് അവർ നമുക്ക് വേണ്ടി ഒരു CV റെഡിയാക്കും, പിന്നെ എംപ്ലോയേഴ്സിന് അത് കൈമാറും, അവർ തന്നെ അവർ വേറൊരു മെയിൽ ID create ചെയ്യും എന്നൊക്കെ പറഞ്ഞു. സോ നമ്മൾ അത്യാവശ്യം കുറച്ച് പൈസ കൊടുത്തു അവർക്ക്. അത് കഴിഞ്ഞിട്ട് 6 മാസമെങ്കിലും വേണമെന്നാണ് അവർ പറഞ്ഞത്. അതിനുള്ളിലും നമുക്കൊരു എന്താ പറയുക ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അന്വേഷിക്കുമായിരുന്നു. അപ്പോഴവർ പറയുന്നത് ഇപ്പോൾ അവിടെ എന്താ പറയുക അവിടെ ജോലി ഇത് ഇത്തിരി ബുദ്ധിമുട്ടാണ്, നമുക്ക് വെയിറ്റ് ചെയ്യാൻ കിട്ടുമെന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് അപ്പം എന്താ പറയുക, അങ്ങനെ ഒരു ഓഫേഴ്സ് പറയുന്നവരിൽ നിങ്ങൾ ചെന്ന് പെടരുതെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമുക്ക് എന്താ പറയുക, ഒരു ഓഫർ ലെറ്റർ ഇപ്പം നമുക്ക് ജോലി കിട്ടിക്കഴിഞ്ഞ് ഓഫർ ലെറ്റർ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ട് പൈസ കൊടുത്താൽ മതി എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് ഓക്കെയാണ്. മുൻകൂട്ടി പൈസ കൊടുത്ത് എനിക്ക് അബദ്ധം പറ്റിയ പോലെ നിങ്ങൾക്കാർക്കും പറ്റരുത്. കാരണം നമുക്കത്ര അവരുടെ അത്രയും പേര് കേട്ടൊരു ഏജൻസി ആയതുകൊണ്ടാണ് നമ്മൾ അത്രയും വിശ്വസനീയമായിട്ട് കൊടുത്തത്. പക്ഷെ എന്താ പറയുക, അത് കഴിഞ്ഞ് നമുക്കിപ്പോൾ ഈ ജോലി കിട്ടിക്കഴിഞ്ഞ് റീഫണ്ട് ചെയ്തിട്ടും ചെയ്യാമെന്നൊക്കെ പറഞ്ഞെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ട് റെസ്പോൺസ് ഉണ്ടായില്ല. അവരെ വിളിച്ചു ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, എനിക്ക് കിട്ടിയൊരു ആൻസർ ഇങ്ങനെയായിരുന്നു, ഒരു വാഴ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെക്കുന്ന വഴി കൊല വെട്ടില്ലല്ലോ എന്നൊക്കെയാണ് ഉള്ള രീതിയിലൊക്കെ ഒരു ആൻസർ എനിക്കൊക്കെ കിട്ടി. ബട്ട് എനിവേ, എന്താണെങ്കിലും അങ്ങനെ ചെന്ന് പെടരുത്. പിന്നെ അത്യാവശ്യം നല്ല ഇന്റർനാഷണൽ ബേസ്ഡ് ആയിട്ടുള്ള ഏജൻസികളുണ്ട്. CCM എന്നൊക്കെ പറഞ്ഞ ഒരു ഏജൻസി ഞാൻ കോണ്ടാക്ട് ചെയ്തായിരുന്നു. അവിടെ നിന്ന് എനിക്ക് ഒത്തിരി, അതായത് എനിക്കിത് കിട്ടിക്കഴിഞ്ഞിട്ട് എനിക്ക് സിഡ്നിയിലേക്കൊക്കെ OTയിലേക്ക് വേക്കൻസി ഉണ്ട്, 482 വിസ സ്പോൺസർഷിപ്പാണ്. പക്ഷേ ഇത്തിരി എന്താ പറയുക, ഇത്തിരി റീജിയണൽ ഏരിയ ആണ്. അതുപോലെ അപ്പോൾ അങ്ങനെ നമുക്ക് വേക്കൻസി ഉണ്ട്, അപ്ലൈ ചെയ്യാം എന്നുള്ള രീതിയിൽ എനിക്ക് അവിടെ നിന്ന് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടിയായിരുന്നു. അവർ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു പൈസ ആവശ്യപ്പെടുന്നില്ല, നമ്മുടെ പ്രോസസ്സിങ്ങിന് ഫുൾ ഹെൽപ്പ് ചെയ്യും. അവർക്ക് എനിക്ക് തോന്നുന്നു ഹോസ്പിറ്റൽ സൈഡിൽ നിന്നാണ് പൈസയൊക്കെ കിട്ടുന്നത്.
നമ്മളായിട്ട് അവർക്ക് അങ്ങനെ ഡീലിങ്സും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഒത്തിരി ഒത്തിരി പോസിറ്റീവായിട്ട് ഇത് എനിക്ക് കിട്ടിയായിരുന്നു അവിടെ നിന്ന്. അന്നേരമാണ് എനിക്ക് ഇവിടെ ഇത് ഇവിടെ നിന്ന് ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയത്. അതുപോലെ തന്നെ ആ ഏജൻസിയിൽ എനിക്ക് ഇപ്പോഴും മെയിൽ വരുന്നുണ്ട്. അവർക്ക് ഇന്നാൾ വരെ അവർക്ക് നോർത്തേൺ ടെറിട്ടറിയുടെ ഒരു എന്താ പറയുക ഒരു വേക്കൻസി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് വന്നായിരുന്നു. അപ്പോൾ എനിക്കറിയാവുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു അപ്ലൈ ചെയ്യാനായിട്ട്. പക്ഷെ ഇപ്പം അവർ പറയുന്നത് അവർ ന്യൂസിലൻഡിൽ കമ്മിങ് ഡേയ്സിൽ ന്യൂസിലൻഡിൽ അവർ ഡയറക്റ്റ് ഇത് പോകുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ഇമെയിൽ കിട്ടിയത് ഇങ്ങനെയാണ്: ഐറിഷ്, പിന്നെ അതുപോലെ തന്നെ ബ്രിട്ടീഷ്, ഓസ്ട്രേലിയൻ, മറ്റേ ന്യൂസിലൻഡിലൊക്കെ ഉള്ളവർക്കാണ് അവരിപ്പോൾ കൂടുതലും എന്താ പറയുക ജോബ് ഓഫേഴ്സ് കൊടുക്കുന്നത്. ഓവർസീസിൻ്റെ ഇപ്പോൾ 482 വിസ സ്പോൺസർഷിപ്പും ഇല്ലെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും എന്തെങ്കിലും വേക്കൻസി വരുവാണെങ്കിൽ അവർ പറയും. ഇതൊരു ഏജൻസിനെയും എന്താ പറയുന്നത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഒന്നുമല്ല. പക്ഷേ എനിക്കത് അത്യാവശ്യം ഒരു ഇത്തിരിയെങ്കിലും ജെന്യുവിനാന്ന് തോന്നിയ ഒരു ഏജൻസിയാണ്. അതുകൊണ്ടാണ് ഞാനത് പേര് പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഒത്തിരി പേരോട് ചെയ്തവരാരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ടൊക്കെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ എൻ്റെ വിസ എനിക്ക് 482 വിസയാണ് കിട്ടിയത്. അത് 4 ഇയേഴ്സിലേക്കാണ്. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ PR എടുക്കണം. വിസ ഫസ്റ്റ് എനിക്ക് ഇവർ നോമിനേഷൻ, എംപ്ലോയേഴ്സ് നോമിനേഷൻ ഇട്ടു. നോമിനേഷൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മളോട് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് വിസ അപ്ലൈ ചെയ്തു. വിസ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നമുക്കൊരു ഹാപ്പ് ID കിട്ടി. അതിനുശേഷം മെഡിക്കൽ ചെയ്തു. അതിനുശേഷം ഒരു മാസത്തിനുള്ളിൽ എനിക്ക് എന്താ പറയുക വിസ ഗ്രാൻഡായി. വിസ ഗ്രാൻഡായി കഴിഞ്ഞപ്പോൾ ഞാൻ എംപ്ലോയേഴ്സിന് എൻ്റെ വിസ അയച്ചു കൊടുത്തു. അപ്പോൾ അവർ എനിക്കത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കമൻസ്മെൻറ്റ് ഡേറ്റും നമ്മുടെ ജോയിനിങ് ഡേറ്റും വെച്ചിട്ട് എനിക്ക് ഫൈനലായിട്ടൊരു ഓഫർ ലെറ്റർ കിട്ടിയത്. അപ്പോൾ ഇതാണ് എൻ്റെ ജേർണി. എനിക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാൻ ഒരു വർഷത്തോളം നാട്ടിൽ വെയിറ്റ് ചെയ്തു. കാരണം കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഞാൻ ഇൻ്റർവ്യൂ പാസ്സായതായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിൽ തിരിച്ചു പോയി. ന്യൂസിലൻഡിൻ്റെ വിസ തീരാറായി. ന്യൂസിലൻഡിൽ നിന്ന് തിരിച്ചു പോയി. നാട്ടിൽ ഞാൻ ജോലിക്ക് കയറി. അപ്പോൾ നമുക്ക് ഈ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുന്നതിൻ്റെ താഴെയായിട്ട് നമുക്കൊരു മെയിൽ ID കാണാം. ആ മെയിൽ ID ഒന്നെങ്കിൽ ആ യൂണിറ്റ് മാനേജറിൻ്റെ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ജോലി നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ വരുന്ന സമയത്ത് താഴെ നമ്മുടെ മാനേജറിൻ്റെ നമ്പറും മാനേജറിൻ്റെ മെയിൽ IDയും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ആ നമ്പറിൽ നമുക്ക് വിളിച്ചന്വേഷിക്കാം. അവർ വളരെ കറക്റ്റായിട്ട് നമ്മളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതുപോലെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും അപ്പോൾ ഒരു വേക്കൻസി കാണുമ്പോൾ അതിൽ എന്തെങ്കിലും ഫോർ എനി ക്വയറീസ് എന്ന് പറഞ്ഞിട്ട് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ഒരു മെയിൽ ID കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ മെയിൽ IDയിലേക്ക് നിങ്ങൾക്ക് അതായത് യൂണിറ്റ് മാനേജർമാരുടെ മെയിൽ ID ആയിരിക്കും അത്. അപ്പോൾ ആ മെയിൽ IDയിലേക്ക് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മെയിൽ അയച്ചിടാം, ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, നമ്മുടെ സിറ്റുവേഷനും കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങൾക്ക് അതിലേക്കും മെയിൽ ഒന്ന് അയച്ചിടാവുന്നതാണ്.
ഇപ്പോൾ ഇതുപോലെ.
ന്യൂസിലൻഡിൽ നിന്ന് നാട്ടിലൊക്കെ പോയിരിക്കുന്ന ഒത്തിരി കുട്ടികളെ എനിക്കറിയാം. പിന്നെ ഗ്രൂപ്പിലൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഒക്കെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ ഇടുന്ന കാണാം, ഒത്തിരി അപ്ലൈ ചെയ്യുന്നുണ്ട്, ഒത്തിരി റിജക്ഷൻസ് വരുന്നുണ്ട് എന്നൊക്കെ. ആരും ഡിസപ്പോയിൻറ്റഡ് ആവണ്ട, കാരണം നന്നായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ് പ്രാർത്ഥന. ഞാനും അതുപോലെ തന്നെ വലിയൊരു ദൈവാനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ജോലി കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അപ്ലൈ ചെയ്യുക, നല്ലൊരു CV റെഡിയാക്കുക, നല്ലൊരു കവർ ലെറ്റർ റെഡിയാക്കുക. പറ്റുമെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യാം. ഞാൻ എൻ്റെ CVയിൽ, അതായത് എൻ്റെ CV അത്ര പെർഫെക്റ്റ് ആണെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഈ CV കൊണ്ട് അപ്ലൈ ചെയ്തപ്പോഴാണ് എനിക്ക് ജോലി കിട്ടിയത്. അപ്പോൾ ആ CVയിൽ ഞാൻ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയത്, എങ്ങനെയാണ് ആ CV ചെയ്തത്, പിന്നെ കവർ ലെറ്റർ എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം, ഉടനെ തന്നെ ചെയ്യാം. അപ്പോൾ എല്ലാവരും പ്രതീക്ഷ കൈവിടാതിരിക്കുക, അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുക. സീക്കിലും എല്ലാം എന്ന് വെച്ചാൽ ഞാനൊക്കെ ഒത്തിരി സമയം ഒരു ദിവസം നമുക്ക് ഈ ന്യൂ സൗത്ത് വെയിൽസിൻ്റെയൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ ഒത്തിരി സമയം വേണം. കാരണം ഇത്രയും ക്വസ്റ്റ്യൻസും കാര്യങ്ങളെല്ലാം നമ്മൾ ആൻസർ ചെയ്ത് നമുക്കിത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഒരു ദിവസം ഒരു മണിക്കൂറുകൾ ഇരുന്നാലാണ് നമുക്കൊരു മൂന്നോ നാലോ എണ്ണമൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, നാലഞ്ചെണ്ണമൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സീക്കിലുള്ളതൊക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്തിട്ട് ഇൻഫർമേഷൻസ് എല്ലാം കൊടുത്തിട്ട് ഓൾറെഡി നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. പക്ഷേ CVയിൽ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഓരോ ജോലിയുടെയും ജോബ് ഡിസ്ക്രിപ്ഷൻ വായിച്ചിട്ട് കുറച്ചൊക്കെ ചേഞ്ചുകളൊക്കെ വരുത്തിയിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ജോലി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. പിന്നെ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ തെറ്റുകളുണ്ടെങ്കിൽ, ആർക്കെങ്കിലും എന്തെങ്കിലും അതിൽ അറിയാവുന്ന ചേഞ്ചുകളുണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you so much. എല്ലാവർക്കും പെട്ടെന്ന് ജോലി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.